ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ വ്യാഴാഴ്ചയായിട്ട് ഇപ്പോൾ ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്. സോ നമുക്ക് എന്തായാലും ഇന്ന് എന്തൊക്കെ വന്നിട്ടുണ്ടോ നോക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് efootball വരാൻ പോവാണല്ലോ. സോ അതിൽ വന്നിരിക്കണ കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമുക്കിന്ന് efootball എന്തൊക്കെ വന്നിട്ടുണ്ട്. സോ മെയിനായിട്ട് പറയുകയാണെങ്കിൽ പാക്കുകളൊന്നും വലിയ കാര്യത്തിൽ ആഡ് ചെയ്തിട്ടില്ല. നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, ന്യൂ ബാഡ്ജ് ഉണ്ട്. ഓക്കെ ഓക്കെ കഴിഞ്ഞ വട്ടം നമ്മൾ ഡിവിഷൻ കളിച്ചിരുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് കിട്ടിയായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഡിവിഷൻ കളിച്ച് രണ്ടായിരമൊക്കെ എത്തി. സോ ഇനി നമുക്ക് ഈ ഡി ഇപ്രാവശ്യത്തെ സീസൺ ഒന്നുകൂടിയും കളിക്കണം. പിന്നെ സീസൺ എയ്റ്റ്. ഓ ലോഗിൻ ബോണസ് പണ്ടത്തെ പോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പ്രോഗ്രാമൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ അത് വലിയ കാര്യമൊന്നുമില്ല, സാധാ പോലെ തന്നെ കോയിനൊന്നും കിട്ടിയില്ല കേട്ടോ. സോ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മളുടെ efootball രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് കിടക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ ഈ പ്ലെയർ ഓഫ് the വീക്കും സാധാ കാർഡൊക്കെ. സോ പ്ലെയർ ഓഫ് the വീക്കും പിന്നെ മറ്റേ ചാമ്പ്യൻസ് ലീഗിൻ്റെ കാർഡൊക്കെ ഇതാവും, സാധാ ബേസ് കാർഡായി മാറും. എല്ലാവർക്കും അറിയാം, അത് അങ്ങനെ തന്നെയാണ് വരാറ്. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് കിടക്കുമ്പോൾ കാര്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ എപ്പിക്കൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും, അതുകൊണ്ട് പേടിക്കേണ്ട. എപ്പിക്കിനൊക്കെ അവർ ഇപ്രാവശ്യം വാല്യൂ കുറച്ച് കൊടുത്തിട്ടുണ്ട്, സമാധാനം. പിന്നെ ലെജൻഡറി കാർഡായിട്ടുള്ളതൊക്കെ ലെജൻഡ് കാർഡായിട്ട് മാറും. ഏഹ് അതായത് ഇപ്പം എൻ്റെ കയ്യിൽ കിടക്കുന്ന സി ആർ സെവൻ ഒക്കെ ഉണ്ടല്ലോ, അത് ലെജൻഡ് കാർഡായിട്ട് മാറും. സോ ഇതാണ് കാർഡിൽ വരുന്ന ചേഞ്ചസ്. സ്പെഷ്യൽ കാർഡ്സൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും, അതിലൊന്നും മാറ്റില്ല, എല്ലാം പക്കയായിട്ട് ഉണ്ടാവും ഗൈസ്. പിന്നെ വല്ല അപ്ഡേറ്റും കിട്ടുകയാണെങ്കിൽ പറയാം. മെയിനായിട്ട് അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് വരുമ്പോൾ ഒരു അപ്ഡേഷൻ കിട്ടണം. എന്തായാലും അതിന് പെനാൽറ്റി അടിക്കുക ഗൈസ്. സോ ഇന്നത്തെ പാക്ക് വന്നിരിക്കുന്നത് ഞാൻ കണ്ടത് ആ ഇവരൊക്കെയാണ്. ഒരു മിനിറ്റ്, ഓക്കെ സെൻറ്ററൊക്കെ അടിക്കാം. Okay goal. ഡിബ്രോയിൻ്റെ എംബാപ്പയുടെ player of the week Champions League കാർഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കണ്ട് ഞാൻ. ഇതിലെന്താ കിട്ടണേ? കോയിൻ കിട്ടുമോ? പൊളി. എന്തായാലും അടിച്ചിട്ടുണ്ട് ഗൈസ്. സോ കോൺട്രാക്റ്റിൽ വേണമെങ്കിൽ ഗൈസ്, കോൺട്രാക്റ്റിൽ നിന്ന് വന്നിരിക്കാനുള്ള Figo, Cruyff, Rivaldo. So pack നല്ല പാക്കാണ് സംഭവം. ഫിഗോയും ക്രൈഫൊക്കെ ഇതിൽ വെറുതെ തന്നെയാണ്. റിവാൾഡോയും കുഴപ്പമൊന്നുമില്ല. പിന്നെ വിനീഷ്യസ് ഉണ്ട്, ഫെറാൻ ടോറസ്, പിന്നെ ഫക്കീർ, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. സോ ഇതിൽ വെറുത്താണോ ചോദിച്ചാൽ വെറുത്ത് തന്നെയാണ് പാക്ക്. കാരണം ക്രൈഫും അതുപോലെ തന്നെ ഫിഗോയും വെറുത്താണ്, ഒന്നും പറയാനില്ല. സോ നിങ്ങൾക്ക് പാക്ക് ഇറക്കാൻ താല്പര്യം എന്തായാലും കറക്കിക്കോ. പിന്നെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻ വേണമെങ്കിൽ നമ്മുടെ efootball സ്റ്റോറിൽ കയറിയാൽ മതി. ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. സോ നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കോയിൻസ് കൊടുക്കുന്നത്. അതും ആൻഡ്രോയിഡാണ് കേട്ടോ, I O S അല്ല. സോ നിങ്ങൾക്ക് താല്പര്യമുള്ളവരെന്തായാലും കയറി ജോയിൻ ചെയ്യുക ഗൈസ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫിഗോ ഫിഗോ ആൻഡ് ക്രൈഫ് അത് തന്നെയാണ് ഇതിൽ മെയിൻ എന്ന് പറയുള്ളത്. പിന്നെ വന്നിരിക്കുക ഇനിയസ്റ്റയുടെ ഒരു കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കഗാവയുടെ ഇനിയസ്റ്റ ജപ്പാനീസ് ലീഗത്തെ കാർഡാണ്. സോ നല്ല കാർഡ് തന്നെയാണ്, ബട്ട് ഏജും ഇതൊക്കെ ഉണ്ട്. അല്ല പാസിങ്ങൊന്നും ഒരു കുറവുണ്ടാവില്ല, അത് വേറെ കാര്യം കണ്ടോ.
ഇതൊക്കെ ലെവൽ തന്നെയാണ്. ബട്ട് ജപ്പാൻ കാർഡായിട്ട് നമുക്ക് കറക്കാൻ വലിയ താല്പര്യമില്ല. സോ അതുപോലെ തന്നെ പിന്നെ പിന്നെ വന്നിരിക്കുന്ന കഗാവ നല്ല പ്ലെയറാണ്, ബട്ട് പോരാ. പിന്നെ കൊണ്ടുവന്നിരിക്കുന്ന നമ്മളുടെ ഞാൻ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് എന്തൊക്കെയാണ്, എംബാപ്പെ, ജൂലിയൻ ആൽവാരസ്, അങ്ങനെ കുറച്ചൊക്കെയാണ്. ബട്ട് ഇവന്മാർ കൊണ്ടുവന്നിരിക്കുന്നത് യോയോനെ കൊണ്ടുവന്നിട്ടുണ്ട് യുണൈറ്റഡിക്ക് പോയത്. പിന്നെ ഇമോബിലിൻ്റെ വന്നിട്ടുണ്ട്. ഏതായിരുന്നു ടീം? ശക്തറല്ലല്ലോ, ആ മറ്റേ ടീമിക്ക് പോയത്. പിന്നെ അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് തന്നെ മിക്ക മിക്കവരും അറിയില്ല ഇതിൽ. ഇമോബൈലിനെയും യോയോനൊക്കെ അറിയുള്ളൂ ശരിക്ക്. ഗ്രേനെ അറിയാം, പിന്നെ ബ്രാക്ലീനെ അല്ല ബ്രാഡ്ലീനെ അറിയാലോ, ബ്രാ ബ്രാക്ലെ അവൻ ലിട്ടൺ ടൗണിന്നല്ലേ ഇപ്പോൾ അങ്ങോട്ട് പോയത്. ജസ്റ്റ് ഏതൊക്കെ പോയത്? ആ ആസ്റ്റൺ വില്ലേക്ക്. കിടിലൻ മിഡ്ഫീൽഡറാണ്, പണ്ടത്തെ പൊളി പ്ലെയറാണ് ഗൈസ് അവൻ. ഇപ്പോൾ പണ്ടത്തെ വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മാസം വർഷം മുന്നേ അവൻ്റെ പ്രൈമൊക്കെ ആയിരുന്നു, കിടിലനായിരുന്നു അവൻ. ഇപ്പോഴും കിടിലൻ കളിയാട്ടോ ലൂട്ടൺ ടൗണിൽ. ഇപ്പം ഇനിയിപ്പോൾ ആസ്റ്റൺ വില്ലേക്ക് വന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. സോ ഇത്രയും പ്ലേയേഴ്സ് ഇതിലാകെ യോയോ, ഇമോബൈലെ, ഗ്രേ, ഈ നാല് പേരൊക്കെ അറിയുള്ളൂ. ഇതിൽ വലിയ എനിക്ക് തോന്നുന്നില്ല എല്ലാവരും സ്പിന്ന് വന്ന് വെറുതെ കോയിൻ കൊണ്ടേ കളയല്ലേ എന്നാണ് ഞാൻ പറയുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് player of the week encounter stars ആണ് വന്നിട്ട് ചാമ്പ്യൻഷിപ്പിൻ്റെ. സോ ഇത് ഞാൻ കറക്കണം വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പോൾ ഇത് ബേസ് കാർഡായി മാറും. സോ ഇതിനിവിടെ വാല്യൂ ഒന്നുമില്ല ഗൈസ്. പിന്നെ ഇത്ര നാൾ കളിക്കണമെങ്കിൽ ഇതിൽ നല്ല ടാർഗറ്റുകൾ പറയാൻ ഗ്വാഡിയോൾ, എംബാപ്പെ, ഡിബ്രൂയിൻ, ഡെമ്പലൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, പാക്ക് നല്ല തന്നെയാണ്, എന്നാലും പോരാ, not worthy കറക്കണേൽ. ഒരു ഗുമ്മില്ലാത്തൊരു വ്യാഴാഴ്ച കേട്ടോ ഇത് പറഞ്ഞ പോലെ. പിന്നെ നോമിനേറ്റിങ്ങിന് കൊണ്ടുവന്നിട്ട് നമ്മളുടെ ഗാവി, നാബ്രി പ്ലേയേഴ്സിനൊക്കെയാണ്. സോ ഇത് കുഴപ്പമില്ലാത്തൊരു ഇത് പറയാ. എബ്രഹാം ഉണ്ട്, ജെയിംസ് ഉണ്ട്, മൗണ്ടൊക്കെ വന്നുണ്ടോ, പിന്നെ ആരാ ഇങ്സ്. സോ ഇത്രയും പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വലിയ താല്പര്യമില്ലാത്ത പാക്കാണ് ഗൈസ്. നിങ്ങൾക്ക് അറിയാലോ, ഇത് കണ്ടുമ്പോൾ തന്നെ ഞാൻ കൂടുതൽ ഹൈപ്പൊന്നും കയറ്റേണ്ട ആവശ്യമില്ലല്ലോ. വളിഞ്ഞ കാടാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു കാര്യമില്ല. ആകെയുള്ള നമ്മുടെ ഗാവിനെ പറയാം, വെറുത്തല്ല പറഞ്ഞാൽ ഒട്ടും വെറുത്തല്ല ഇതൊന്നും. സോ മൂഞ്ചി പറ്റിയ പാക്ക് തന്നെയാണ് ഗൈസ്, ഒന്നും പറയാനില്ല. വേറെ ഒന്നും അതിൽ വന്നിട്ടില്ല മെയിനായിട്ട്. ഇവൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു കോയിൻ ഇവൻറ്റ് വന്നിട്ടുണ്ട്. അല്ല, ഇത് കോയിൻ ഇവൻ്റ് അല്ല, സോറി, ഇതാണ് കോയിൻ ഇവൻറ്റ്. സോ ഒരു കോയിൻ ഇവൻറ്റ് വന്നിട്ടുണ്ട് സ്പാനിഷ് ക്ലബിൻ്റെ, നിങ്ങളതിട്ട് കളിച്ചാൽ മതി. അവിടെ പോയി കിടന്നടാ. പിന്നെ നോക്കുകയാണെങ്കിൽ അതിനുള്ളൂ, വേറൊന്നുമില്ല അങ്ങനെ. പിന്നെ ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇത് കളിച്ചെടുക്കുകയാണെങ്കിൽ മറ്റേ എൻകൗണ്ടർ സ്റ്റാർസ് കിട്ടും, അല്ല സമ്മർ ട്രാൻസ്ഫറിൽ കിട്ടും ആ യോയോടെ, അതിലാരെ കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ഓപ്ഷൻ ബൂസ്റ്റർ, ഇതാണ് ഈ എൻകൗണ്ടർ സ്റ്റാർസിൻ്റെ ഇതില്ലേ.
ഗൈസ് എൻകൗണ്ടർ സ്റ്റാർസിന് വേണ്ടിയിട്ട് ഫ്രീ ട്രൈ ഇല്ല കേട്ടോ. ഇപ്പോൾ അപ്പോൾ ആ ട്രാൻസ്ഫറിൻ്റെ മാത്രമേ ഉള്ളൂ, വലിയ കഥയൊന്നുമില്ല, മനസ്സിലായില്ലേ? അടുത്ത കൊല്ലം വരികയാണ്, അതുകൊണ്ട് വലിയ കുമ്പിലൊന്നും കൊണ്ടുപോയിട്ടില്ല. അത് പറയാനുള്ളത് ആ പാക്ക് മാത്രമാണ്, വേറെ ഒന്നുമില്ല ഗൈസ്. സോ എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല ഇതിൽ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ. സോ ഇന്നത്തെ ദിവസം കെട്ട ദിവസമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പാക്ക് ഇറക്കിയിട്ടൊക്കെ അറിയുള്ളൂ, അത് വേറെ തന്നെയാണ്, ഒന്നും പറയാനില്ല. ക്രൈഫുണ്ട്, ഫിഗോയും ഉണ്ട്. എന്തായാലും ക്യാരി ഓവറായിട്ട് ഇതിക്കൊന്നും പോവില്ല, ഏഹ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എപ്പിക്ക് എപ്പിക്ക് പോലെ ഇരിക്കും, പവറും ഉണ്ടാവും. സോ നോമിനേറ്റിങ് അതുപോലെ തന്നെ player of week, special cards ഒക്കെയാണ് പണി കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഈ കറക്കണ്ടെന്നേ പറയുള്ളൂ. ഫ്രീ ട്രൈ ഉണ്ടെങ്കിൽ എടുത്ത് കറക്കിക്കോ, അല്ലാണ്ട് കറക്കണ്ട. അപ്പോൾ എന്താ ഈ നിങ്ങളുടെ അഭിപ്രായം തന്നെ പറയും, നിങ്ങൾക്ക് ആരെ കിട്ടിയ പറയും. പിന്നെ ഈ ഫുട്ബോൾ സ്റ്റോറിൻ്റെ ഒരു മറക്കണ്ട. കോയിൻ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ കയറുക, അഡ്മിനെ ടെക്സ്റ്റ് ചെയ്താൽ മതി. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തില്ലേ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.